നമസ്കാരം. പശ്ചിമ ബംഗാളിൽ 2-3 ദിവസമായിട്ട് വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ പേരിൽ അവിടെ വലിയ കലാപം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ 3 പേർ അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അമുസ്ലിങ്ങളുടെ, അതായത് ഹൈന്ദവരുടെയൊക്കെ വീടുകളും അവരുടെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തെരഞ്ഞു പിടിച്ചിട്ടാണ് അത് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, തീയിടുന്നു, കൊള്ളയടിക്കാൻ പറ്റുന്നതൊക്കെ കൊള്ളയടിക്കുന്നു, അതൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ചില ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ലോകത്തെല്ലായിടത്തും ഇവറ്റകളുടെ ഒരു പൊതുവായിട്ടുള്ള രീതിയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, നമ്മൾ ഇതേപോലെ തന്നെ ബംഗ്ലാദേശിലും കണ്ടതാണ്. അവിടെ ഈ കഴിഞ്ഞ വർഷം അവിടെ കലാപം ഉണ്ടായിരുന്നു. അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീനയുടെ വസതിയിൽ തന്നെ കടന്നു കയറി അവരുടെ അടിവസ്ത്രങ്ങളടക്കം എടുത്തുകൊണ്ട് പോവുകയും അത് ക്യാമറയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിലേക്ക് നോക്കിയാൽ ഇവിടെ കുറേ കാലം മുമ്പ് ഇവിടെ വാട്സപ്പ് ഹർത്താൽ എന്ന് പറഞ്ഞ ഒരു സംഗതി ഇവിടെ നടത്തിയിരുന്നു. വാട്സപ്പിലൂടെ ഹർത്താലിന് ആഹ്വാനം ചെയ്തു, തുടർന്ന് അവർ ഹർത്താൽ നടത്തി. അന്ന് ബേക്കറി ലഹള എന്നാണ് അത് പിന്നീട് പിൽക്കാലത്ത് അറിയപ്പെട്ടത്. കാരണം കണ്ണി കണ്ട ബേക്കറിയിലൊക്കെ കയറി മുട്ട പപ്സും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. അപ്പോൾ ഒരു അവസരം കിട്ടിയാൽ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, അത് കാരണം അവരുണ്ടാക്കിക്കോളും. ഒരവസരം കിട്ടിയാൽ ഈ മറ്റ് മതസ്ഥരുടെ വ്യാപാര സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ അവരുടെ വീടുകൾ കൊള്ളയടിക്കുക, പറ്റുമെങ്കിൽ കത്തിക്കുക, തക്കം കിട്ടിയാൽ അവരെ കൊല്ലുക, ഇതൊക്കെ തന്നെയാണ് ഈ ഇക്കൂട്ടരിലെ ചിലരുടെ മുഖ്യമായിട്ടുള്ള ഹോബി. അത് ഇവിടെ മാത്രമല്ല, ലോകത്തെവിടെ നോക്കിയാലും നമുക്ക് ഇത്തരം കാഴ്ചകൾ കാണാം. ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കില്ല, പക്ഷേ നമ്മൾ തുറന്ന് തന്നെ അത് കാണിച്ചുകൊണ്ടിരിക്കണം. കാരണം അത്രമാത്രം ഇതിനെ നമ്മൾ വെളിപ്പെടുത്തിയാൽ മാത്രമേ ഇതിനൊക്കെ ഒരു അറുതി വരികയുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത് നടക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇവിടെ ഏതാണ്ട് 10-18ഓളം സംസ്ഥാനങ്ങൾ BJP ആണ് ഭരിക്കുന്നത്. അവർ ഭരിക്കുന്നിടത്തൊന്നും ഇതിനവർ അനുവദിക്കില്ല. ശക്തമായിട്ടുള്ള നിയമ സംവിധാനം കൊണ്ട് അവരത് അടിച്ചമർത്തും. എന്നാൽ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയാണ്. മമതാ ബാനർജിയും പിണറായി വിജയനെയൊക്കെ ഒരു കലപ്പയിൽ തന്നെ പൂട്ടാവുന്ന ഐറ്റങ്ങളാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ അങ്ങേയറ്റം കൊണ്ടു നടക്കുന്ന ടീമാണ്. അങ്ങനെ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ചാണ് ഇത് ഈ കോലത്തിലെത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അവിടെ കേന്ദ്രസേന ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്വിച്ചിട്ട കണക്ക് ഈ കലാപമെല്ലാം അവിടെ നിൽക്കും, അല്ലെങ്കിൽ അത് അവർ അടിച്ചമർത്തും. പക്ഷേ അതിനകം തന്നെ കിട്ടാവുന്ന അത്രയും കൊള്ള അവർ നടത്തിയിരിക്കും. മറ്റുള്ള മതസ്ഥരെയായിരിക്കും തീർച്ചയായിട്ടും അവർ പേര് നോക്കിയും ആൾ നോക്കി തന്നെയായിരിക്കും ചെയ്യുന്നത്. ഇതിനകം 3 പേര് കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. ഇനി എത്ര പേര് കൊല്ലപ്പെടാനുണ്ടെന്നറിയില്ല. കാരണം ഇവറ്റകളുടെ സ്വഭാവം എങ്ങനെയാണെന്ന്, ഇവരെങ്ങനെ പ്രതികരിക്കുന്ന ഒരാൾക്കും നമുക്ക് തിരിച്ചറിയാനോ മുൻകൂട്ടി പ്രവചിക്കാനൊന്നും പറ്റില്ല. പണ്ട് 1921 തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ പുറത്താക്കിയതിനാണ് ഇവിടെ ആ മലബാറിൽ കലാപം നടത്തിയ ടീമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് തന്നെയാണ് നമ്മൾ അത് സ്കൂളിലൊക്കെ പഠിച്ചത്. ഖിലാഫത്തും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് ഒരു ബന്ധവുമില്ല. ഖിലാഫത്ത് എന്നുള്ള വാക്കിൽ തന്നെയുണ്ട് ഖലീഫയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഖിലാഫത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനം ഇവിടെ രൂപം കൊള്ളുകയും അതിൻ്റെ പേരിൽ കലാപം നടത്തിയ ടീമാണ്. അപ്പോൾ കരുതലോടെ ഇരുന്നില്ലെങ്കിൽ ഈ ബംഗാൾ കേരളത്തിലുമൊക്കെ നടക്കുമെന്നാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത്തരം വാർത്ത കൊടുക്കില്ല. അവരിപ്പോഴും ഡൽഹിയിലേക്ക് നോക്കിയിരിക്കുക. അത് വൃത്തിയായിട്ട് തേഞ്ഞിട്ടും പിന്നെയും അവർ ഡൽഹിയിലോട്ട് നോക്കിയിരിക്കുകയാണ്. അവരോട് ഇതൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ വേറെ വല്ല പണിക്ക് പോകുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നേരെ ചൊവ്വേ മാധ്യമപ്രവർത്തനം നടക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ രാജിവെക്ക്, എന്നിട്ട് മാന്യമായിട്ട് മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യൂ എന്ന് മാത്രമേ അവരോട് പറയാനുള്ളൂ.